വിപണിയിൽ അഞ്ച് ലക്ഷത്തിലധികവും കരിഞ്ചന്തയിൽ പത്ത് ലക്ഷത്തിൽ അധികവും രൂപ വില വരുന്ന ഹെറോയിനുമായി ഇതര സംസ്ഥാനക്കാരനെ കുന്നത്തുനാട് എക്സൈസ് അറസ്റ്റ് ചെയ്തു. അസാം നാഗോൺ സ്വദേശി ഐനുൾ ഹക്ക് എന്ന മുപ്പതുകാരനാണ് എക്സൈസിന്റെ പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൈവശം സൂക്ഷിച്ചിരുന്ന പതിമൂന്ന് ദശാംശം ഒൻപത് അഞ്ച് ഏഴ് ഗ്രാം ഹെറോയിൻ അധികൃതർ പിടികൂടി. തിങ്കളാഴ്ച രാത്രി കണ്ടന്തറയിൽ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒരു ബോക്സിനുള്ളിലാണ് ഹെറോയിൻ സൂക്ഷിച്ചു വന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കൾ അതിഥി തൊഴിലാളികൾക്കിടയിലും മറ്റ് വിൽപ്പനക്കാർക്കിടയിലും നൽകി വരുന്ന സംഘത്തിൽപ്പെട്ട ആളാണ് ഇപ്പോൾ പിടിയിലായ പ്രതിയെന്നാണ് സംശയം. കുന്നത്തുനാട് എക്സൈസ് ഇൻസ്പെക്ടർ എസ് ബിനുവിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാത്രി പെരുമ്പാവൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ പരിശോധനകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി പെരുമ്പാവൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ എക്സൈസിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നു വന്നതാണ്. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്നും എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
हमारा मलयालम वाला आदमी।